ചെമ്പനീർ പൂവിന്റെ ഒരു പുതുപുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചെമ്പനീർ പൂവിൽ ഇന്ന് നിങ്ങൾ എല്ലാവരും കാണാൻ ആഗ്രഹിക്കുന്ന ഒരു എപ്പിസോഡാണ്. അതിന് കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ചന്ദ്രമതി സച്ചിയെ വെറുക്കുന്നതിനുള്ള കാര്യം ഈ ഒരു എപ്പിസോഡിലൂടെ നമ്മളെല്ലാവരും അറിയാൻ പോവുകയാണ്. രാവിലെ തന്നെ മഹിമ വീട്ടിലോട്ട് വരികയാണ്. കയ്യിൽ 5 ലക്ഷം രൂപയുണ്ട്. വന്നപാടെ രവീന്ദ്രനോട് പറയുകയാണ്, രവിയേട്ടാ, ഇവിടെ റൂം വെക്കുന്ന കാര്യം വർഷ പറയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനൊരു 5 ലക്ഷം രൂപ നിങ്ങൾക്ക് തരാം. മറ്റൊന്നും വിചാരിക്കേണ്ട ആവശ്യമില്ല. എൻ്റെ വർഷയും കൂടെ താമസിക്കുന്ന വീടല്ലേ ഇത്. അതുകൊണ്ട് ഞാൻ എൻ്റെ മോക്ക് കൊടുക്കുന്നതായിട്ട് നിങ്ങൾ വിചാരിച്ചാൽ മതി. അങ്ങനെ രവീന്ദ്രനോട് നമ്മുടെ മഹിമ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയാണ്, രവിയേട്ടാ ഈ പൈസ ഒന്ന് വാങ്ങൂ എന്നൊക്കെ. നമ്മുടെ സച്ചി ഇതെല്ലാം കേട്ടുകൊണ്ട് അടുത്ത് നിൽപ്പുണ്ടായിരുന്നു. സച്ചിക്കാണെങ്കിൽ ഇത് കേട്ടിട്ട് ആകെ ദേഷ്യമാണ്. ഒന്നാമതേ സച്ചിക്ക് മഹിമയും നമ്മുടെ വർഷയുടെ അച്ഛനായ മധുസൂദനെയും കണ്ടുകൂടാ. അപ്പൊ അതിനിടയ്ക്ക് ഈ ഇവര് വന്ന് ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ പറയുമ്പോൾ സച്ചിക്ക് ഒന്നാമതേ പിടിക്കുന്നില്ല. സച്ചിൻ ദേഷ്യപ്പെട്ടുകൊണ്ട് പറയുകയാണ്, നിങ്ങളുടെ പൈസ ഇവിടെ ആവശ്യമില്ല. ഞങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ ഇവിടെ ചെയ്തോളാം. നിങ്ങളുടെ സഹായം ഞങ്ങൾക്ക് വേണ്ട. എൻ്റെ അച്ഛന് അതിനുള്ള കഴിവുണ്ട്. ഇല്ലെങ്കിൽ ഞങ്ങൾ 3 ആമക്കൾ ഇവിടെയുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് നിങ്ങളുടെ ഒരു സഹായവും ആവശ്യമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ മക്കൾക്ക്, പ്രത്യേകിച്ച് നിങ്ങളുടെ മക്കൾക്ക് വാങ്ങിച്ചു കൊടുക്കുക. അതിന് ഞങ്ങൾക്ക് ആർക്കും ഇവിടെ ഒരു എതിർപ്പുമില്ല. പക്ഷേ ഈ വീട്ടിൽ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഞങ്ങൾ ചെയ്തോളാം. അപ്പോൾ ഇതൊക്കെ കേട്ടുകൊണ്ട് ചന്ദ്രമതി അടുത്ത് നിൽപ്പുണ്ട്. ചന്ദ്രമതിക്കാണെങ്കിൽ ഇത് കേട്ടിട്ട് സഹിക്കാൻ പറ്റാത്ത ദേഷ്യമാണ്. അപ്പൊ ചന്ദ്രമതി പറയുകയാണ്, നീ ഒന്നും മിണ്ടാതിരിക്കുക സച്ചി. അവർ നമുക്ക് കുറച്ച് പൈസ തരുന്നു എന്ന് വെച്ചിട്ട് എന്ത് കുറച്ചിലാണ് നമുക്ക് ഉണ്ടാവാൻ പോകുന്നത്? അത് വർഷയുടെ അമ്മയല്ലേ? അപ്പൊ അത് കേട്ടിട്ട് സുധിയും പറയുന്നുണ്ട്, നമുക്കൊരു റൂം വയ്ക്കാനല്ലേ ആന്റി പൈസ തന്നത്? നിനക്ക് എന്താണ് ഇത്ര കുഴപ്പം സച്ചി? മറ്റാർക്കും ഈ വീട്ടിൽ വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ. നീ ഒന്ന് മിണ്ടാതിരിക്കെ. നിനക്ക് വേണമെങ്കിൽ രേവതിയും കൂട്ടിയിട്ട് മറ്റെവിടേക്കെങ്കിലും മാറി താമസിച്ചോ. അവിടെ ആവുമ്പോ നിന്റെ സ്വന്തം ഇഷ്ടമെല്ലാം നടത്താമല്ലോ. ഇത് കേട്ടപ്പോ സച്ചിക്കാണെങ്കിൽ ഭയങ്കര ദേഷ്യം വരികയാണ്. സച്ചി സുധിയുടെ കോളറിൽ കയറി പിടിച്ച് അവനോട് ദേഷ്യപ്പെടുന്നുണ്ട്. നിനക്കല്ലെങ്കിലും നാണമൊന്നും ഇല്ലല്ലോ. നീ അച്ഛന്റെ 50 ലക്ഷം രൂപ കട്ടുകൊണ്ട് പോയവനല്ലേ. നീ അതുകൊണ്ട് മിണ്ടാതിരിക്കെ. സച്ചി ശ്രുതിയെ വഴക്ക് പറഞ്ഞത് കേട്ടിട്ട് ശ്രുതിക്കാണെങ്കിൽ ഒട്ടും തന്നെ സഹിക്കുന്നില്ല. ശ്രുതിയും പറയുന്നുണ്ട്, എന്താ സച്ചി നീ ഈ കാണിക്കുന്നത്? എപ്പോഴും നീ മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് ശ്രുതിയെ അപമാനിക്കുകയല്ലേ ചെയ്യുന്നത്? ശ്രുതി പറയുന്നതിലും കാര്യമില്ലേ? ആന്റി നമുക്ക് റൂം വയ്ക്കാൻ വേണ്ടിയിട്ടല്ലേ കുറച്ച് പൈസ തരുന്നത്? ഇത്തരം നാണം കെടേണ്ട ആവശ്യം എന്താ? അല്ലെങ്കിലും നീ ഇവിടെ കുറച്ച് റൂം വെച്ച് കാണിക്കുവോ? അപ്പോ ആ സമയത്ത് രേവതി പറയുകയാണ്, ആ അതെ, എന്റെ സച്ചിയേട്ടൻ ഇവിടെ റൂം കെട്ടും, അതിന് യാതൊരു സംശയവുമില്ല. ആ സമയത്ത് സച്ചി പറയുകയാണ്, അതെ ഞാൻ ഇവിടെ റൂം വയ്ക്കും. നിന്നെ കൊണ്ടൊന്നും അതിന് കഴിയില്ലല്ലോ. അതുകൊണ്ട് ഞാൻ തന്നെ ഇവിടെ വയ്ക്കും. എനിക്ക് മറ്റാരുടെയും ഔദാര്യത്തിന്റെ ആവശ്യമില്ല. ഞാൻ അധ്വാനിച്ച് തന്നെ ജീവിക്കുന്നവനാണ്. ഞാൻ അധ്വാനിച്ച് തന്നെ ഈ വീട്ടിലൊരു റൂം കെട്ടും. അപ്പൊ എന്നെയും രേവതിയും ഈ വീട്ടിൽ നിന്ന് പിരിച്ചുവിടാമെന്ന വ്യാമോഹം ആർക്കും വേണ്ട. എനിക്കും കൂടെ അവകാശപ്പെട്ട വീടാണിത്. അതുകൊണ്ട് ഞാൻ ഇവിടെ നിന്ന് മറ്റൊരിടത്തേക്ക് മാറി താമസിക്കുമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട.
അപ്പോൾ ആ സമയത്ത് ചന്ദ്രമതി സച്ചിയോട് കയർത്ത് സംസാരിക്കുകയാണ്. നിന്നോട് ആരാ പറഞ്ഞത് ഇത് നിന്റെ വീടാണെന്ന്, നിങ്ങൾക്ക് അവകാശപ്പെട്ട വീടാണെന്ന്? ഇത് എന്റെ വീടാണ്, എന്റെ അച്ഛൻ എന്റെ പേരിൽ വാങ്ങിത്തന്ന വീടാണ്. ഞാൻ പറയും ഇവിടെ ആരൊക്കെ താമസിക്കണം വേണ്ട എന്ന്. മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ചിട്ട് ചന്ദ്രമതി സച്ചിയെ കൊച്ചാക്കുന്നത് പോലെ സംസാരിച്ചപ്പോൾ സച്ചിക്കാണെങ്കിൽ സഹിക്കാൻ കഴിഞ്ഞില്ല. അത്രയ്ക്കും സങ്കടവും ദേഷ്യവും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ സച്ചി പുറത്തു പോയിട്ട് നല്ലവണ്ണം മദ്യപിച്ച് വീട്ടിലേക്ക് വരികയാണ്. കാരണം തലേ ദിവസത്തെ കാര്യങ്ങളെല്ലാം സച്ചിയുടെ മനസ്സിന് അത്രയ്ക്ക് മുറിവേൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം രേവതി കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. രേവതിക്കാണെങ്കിലും രേവതി സച്ചിയോട് ചോദിക്കുകയാണ്, എന്താ സച്ചിയേട്ടാ നിങ്ങൾക്ക് പറ്റിയത്? നിങ്ങൾ എന്തിനാ ഇപ്പോൾ കുടിച്ചിട്ട് വന്നത്? നിങ്ങൾ അന്നേ പറഞ്ഞതല്ലേ ഇനി ഞാൻ മദ്യപിക്കില്ല, എന്നെ സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യവും നിങ്ങൾ ചെയ്യില്ല എന്ന് എനിക്ക് ഉറപ്പ് തന്നതല്ലേ സച്ചിയേട്ടാ, പിന്നെ എന്തിനാണ് നിങ്ങൾ ഇന്ന് കുടിച്ചിട്ട് വന്നത്? അപ്പോൾ ഇതൊക്കെ കേട്ടപ്പോൾ സച്ചിക്കും മനസ്സിലങ്ങ് വല്ലാത്ത സങ്കടമുണ്ട്. സച്ചി രേവതിയോട് പറയുകയാണ്, ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല രേവതി, എനിക്ക് ഇന്നലത്തെ അമ്മയുടെ വാക്കുകൾ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് ഞാൻ ഇന്ന് കുടിച്ചിട്ട് വന്നത്. അപ്പോൾ ചന്ദ്രമതിയും കാണുന്നുണ്ട് സച്ചി ഇത്രയും കുടിച്ചിട്ട് വീട്ടിലേക്ക് കയറി വരുന്നത്. അപ്പോൾ സച്ചി കുടിച്ചിട്ട് വരുന്നത് ചന്ദ്രമതിക്ക് മനസ്സിലൊരു ചെറിയ സന്തോഷമൊക്കെ കാണും. ആ പേരും പറഞ്ഞ് രേവതിയെ നമുക്ക് അപമാനിക്കാമല്ലോ, രേവതിയെ കുറ്റപ്പെടുത്തണമെന്നാണല്ലോ നമ്മുടെ ചന്ദ്രമതിയുടെ എപ്പോഴത്തെയും ആഗ്രഹം. ഓടി വന്ന് നമ്മുടെ ചന്ദ്രമതി രേവതിയോട് പറയുകയാണ്, നീയാണ് എല്ലാത്തിനും കാരണം, നിന്നെ കല്യാണം കഴിച്ചതിന് ശേഷമാണ് അവൻ ഇങ്ങനെ ആയത് എന്നൊക്കെ രേവതിയെ തളർത്താൻ കിട്ടിയ ഒരു നിമിഷം പോലും ചന്ദ്രമതി പാഴാക്കാറില്ല. രേവതിയുടെ മനസ്സിനെ അങ്ങ് കുത്തി നോവിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ചന്ദ്രമതി പറയുന്ന കേട്ടിട്ട് രേവതിക്ക് സഹിക്കാൻ പറ്റാത്ത സങ്കടമായിട്ട് അടുക്കളയിലോട്ട് അങ്ങ് പോവുകയാണ്. അപ്പൊ ആ സമയത്താണ് നമ്മുടെ രവീന്ദ്രൻ ചന്ദ്രമതിയുടെ അടുത്തേക്ക് വരുന്നത്. എന്നിട്ട് ചന്ദ്രയോട് പറയുകയാണ്, ചന്ദ്രേ, ഞാൻ അധിക നാളൊന്നും എനിക്ക് ആയുസ് ഉണ്ടെന്ന് തോന്നുന്നില്ല, അതുകൊണ്ട് ഞാനിപ്പോ ഈ പറയുന്ന കാര്യം നീ കേൾക്കണം. മറ്റൊന്നുമല്ല, നമ്മുടെ സ്വത്ത് ഇനി 3 മക്കൾക്കായിട്ട് വീതിച്ച് കൊടുക്കണം. കാരണം ചിലപ്പോൾ ഞാൻ ആ സമയത്ത് ഉണ്ടായെന്ന് വരില്ല. ഓ, ഇത് കേട്ടിട്ട് ചന്ദ്രയ്ക്ക് സങ്കടമുണ്ട്. ചന്ദ്ര പറയുന്നുണ്ട്, നിങ്ങളൊന്ന് മിണ്ടാതിരിക്കെ രവിയേട്ടാ, ഇപ്പോ അതിനെപ്പറ്റി ഒന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. അപ്പോ വീണ്ടും നമ്മുടെ രവീന്ദ്രൻ പറയുകയാണ്, അല്ല ചന്ദ്രേ, ഞാൻ ഈ പറയുന്നത് പോലെ നീ ചെയ്യണം. നമ്മുടെ സ്വത്ത് 3 ആൺമക്കൾക്കും കൂടെ നീ ഒരുപോലെ വീതിച്ചു കൊടുക്കണം. അപ്പോൾ ചന്ദ്രമതി രവീന്ദ്രനോട് പറയുകയാണ്, എന്താ രവിയേട്ടാ നിങ്ങൾ പറഞ്ഞത്? എന്റെ സ്വത്ത് 3 ആമക്കൾക്കും കൂടെ ഒരുപോലെ വീതിച്ചു കൊടുക്കണമെന്നോ? ഒരിക്കലുമില്ല. ഞാൻ എന്റെ സ്വത്തുക്കൾ മുഴുവനും എന്റെ 2 ആമക്കൾക്കും കൂടെയാണ് വീതിച്ചു കൊടുക്കുന്നത്. എനിക്ക് 2 മക്കൾ മാത്രമേ ഉള്ളൂ, മൂന്നാമതൊരുത്തൻ ഇല്ല. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, അങ്ങനെ പറയരുത് ചന്ദ്രേ, നമുക്ക് 3 മക്കളാണുള്ളത്. അപ്പോൾ ആ സമയത്ത് ഇവരുടെ സംസാരം എല്ലാം രേവതി അടുക്കളയിൽ നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. രേവതിക്കാണെങ്കിലും സച്ചി അവരെ വേർതിരിച്ച് കാണുന്നതിൽ വല്ലാത്ത സങ്കടമാണ്. അപ്പൊ അവരിത് പറയുമ്പോഴും രേവതിയുടെ കണ്ണൊക്കെ അങ്ങ് നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. വീണ്ടും ചന്ദ്രമതി രവീന്ദ്രനോട് പറയുകയാണ്, രവിയേട്ടാ, നിങ്ങൾ കണ്ടതല്ലേ അവൻ ഇന്ന് ഈ വീട്ടിൽ കാണിച്ചു കൂട്ടിയ കോലാഹലമെല്ലാം. അവൻ ഇതുവരെ മദ്യപാനം പോലും നിർത്തിയിട്ടില്ല. മുഴുവനും കുടിച്ച് ഒരു കോലത്തിലാണ് അവൻ എപ്പോഴും നടക്കുന്നത്. എന്നിട്ട് ഞാൻ അവനാണോ ഈ സ്വത്തിന്റെ കുറച്ച് എഴുതി കൊടുക്കേണ്ടത്? അപ്പൊ ഈ കാര്യങ്ങളെല്ലാം കേട്ട് കഴിഞ്ഞതിന് ശേഷം രേവതി സച്ചിയുടെ അടുത്തേക്ക് പോവുകയാണ്. എന്നിട്ട് സച്ചിയോട് ചോദിക്കുന്നുണ്ട്, സച്ചിയേട്ടാ, ഞാൻ നിങ്ങളോട് ഒരു കാര്യം ചോദിക്കട്ടെ, അതിന് നിങ്ങൾ സത്യം മാത്രമേ എന്നോട് പറയാവൂ. അപ്പോ സച്ചി പറയുകയാണ്, എന്താണ് രേവതി, ചോദിച്ചോളൂ, ഞാൻ നിന്നോട് അങ്ങനെ കള്ളം പറയാറൊന്നുമില്ലല്ലോ, നിനക്ക് അതിനെപ്പറ്റി അറിയില്ലേ? അപ്പോ രേവതി പറയുകയാണ്, എനിക്കറിയാം സച്ചിയേട്ടാ, നിങ്ങൾ എന്നോട് കള്ളം പറയില്ല എന്ന്, എന്നാലും ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. പറ, നിനക്ക് എന്താണ് അറിയേണ്ടത് എന്ന് വീണ്ടും സച്ചി പറയുകയാണ്. ആ സമയത്ത് രേവതി പറയുന്നുണ്ട്, സച്ചിയേട്ടാ, നിങ്ങളെ നിങ്ങളുടെ അമ്മ പ്രസവിച്ചത് തന്നെയാണോ? ഇവർ തന്നെയാണോ നിങ്ങളുടെ സ്വന്തം അമ്മ? അതോ നിങ്ങളെ ഇവര് ദത്തെടുത്തതാണോ? അപ്പൊ ആ സമയത്ത് സച്ചി പറയുന്നുണ്ട്, അതെന്താ രേവതി നീ അങ്ങനെ ചോദിച്ചത്? അപ്പോ രേവതി പറയുകയാണ്, അത് അച്ഛനും അമ്മയും സംസാരിക്കുന്നത് ഞാൻ കേട്ടു. അച്ഛൻ സ്വത്ത് ഭാഗം വെക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ അമ്മ പറയുകയാണ് എനിക്ക് രണ്ട് ആൺമക്കളേ ഉള്ളൂ എന്ന്, അതുകൊണ്ട് ചോദിച്ചതാ. അപ്പോൾ ആ സമയത്ത് സച്ചി രേവതിയോട് പറയുകയാണ്, അങ്ങനെയൊന്നും ഇല്ല രേവതി, അമ്മ തന്നെയാണ് എന്നെ പ്രസവിച്ചത്, ഞങ്ങൾ മൂന്ന് പേരെയും അമ്മ തന്നെയാണ് പ്രസവിച്ചത്. അപ്പോ പിന്നെ എന്താ സച്ചിയേട്ടാ അമ്മ നിങ്ങളെ ഇങ്ങനെ വെറുക്കുന്നത്? അതിനുള്ള കാരണം എന്തോ ഉണ്ട്, പക്ഷെ അത് നിങ്ങൾ എന്നോട് പറയില്ല. എനിക്കത് അറിയണം സച്ചിയേട്ടാ, അത് ഞാൻ ആരോടും പറയില്ല, അതറിയാതെ ഞാൻ ഇവിടുന്ന് പോവില്ല. ഞാൻ പല പ്രാവശ്യം സച്ചിയേട്ടനോട് ഈ കാര്യം ചോദിച്ചതാണ്, അപ്പോഴെല്ലാം ഓരോന്നും പറഞ്ഞ് സച്ചിയേട്ടൻ എന്നെ ഒഴിവാക്കി. ഇന്ന് ഉറപ്പായിട്ടും എന്നോട് ആ കാര്യം പറയണം, ഞാൻ മറ്റാരോടും പറയില്ല സച്ചിയേട്ടാ, എന്നെ അത്രയ്ക്ക് നിങ്ങൾക്ക് വിശ്വാസമില്ലേ? ശരി, എന്നെ വിശ്വാസമില്ല എങ്കിൽ പറയണ്ട. അപ്പൊ ആ സമയത്ത് ആ സച്ചി പറയുന്നുണ്ട്, എനിക്ക് വിശ്വാസക്കുറവൊന്നും ഇല്ല രേവതി, ഞാൻ പറയാം നിന്നോട് ആ കാര്യം. അങ്ങനെ സച്ചി എന്താണ് സംഭവിച്ചതെന്ന് രേവതിയോട് പറയാൻ പോവുകയാണ്. അതിൻ്റെ പുറകില് ഒരു കഥയുണ്ട് രേവതി. കുഞ്ഞിലെ നടന്ന ഒരു സംഭവമാണ്. അച്ഛനും അമ്മയ്ക്കും നമ്മുടെ മൂന്ന് പേരെയും കൂടാതെ ഒരു മോളും കൂടെ ഉണ്ടായിരുന്നു. അവസാനമുണ്ടായത് അവളാണ്. മൂന്ന് ആമക്കൾക്കും ഇടയിൽ ഒരു പെൺകുഞ്ഞുണ്ടായപ്പോൾ അമ്മയ്ക്കും അവളോട് വല്ലാത്ത ഇഷ്ടമായിരുന്നു. അമ്മ ആ കുഞ്ഞിനോട് മാത്രം അടുപ്പം കാണിക്കുന്ന, അത്രയ്ക്കൊരു അടുപ്പം കാണിക്കുന്നത് സുധിക്ക് ഒട്ടും തന്നെ ഇഷ്ടമില്ലായിരുന്നു. സുധി ഒരു സ്വാർത്ഥൻ, പണ്ടേ ഒരു സ്വാർത്ഥനായിരുന്നു. ഒരു ദിവസം ആ സുധി അമ്മ ഒരുപാട് അവളെ സ്നേഹിക്കുന്നത് കണ്ടപ്പോൾ അവളെ തലയിണ വെച്ച് ശ്വാസം മുട്ടിച്ചു കൊന്നു. ഞാൻ കുഞ്ഞിൻ്റെ നിലവിളി കേട്ടിട്ട് ഓടി വന്നപ്പോൾ എനിക്ക് മനസ്സിലായി സുധിയാണത് ചെയ്തതെന്ന്. അച്ഛനും അച്ഛമ്മയും ഒക്കെ ഓടി വന്നു. അവർക്ക് മനസ്സിലായി ഇത് ചെയ്തത് സുധി തന്നെയാണെന്ന്. പക്ഷേ അമ്മ വന്നപ്പോഴേക്കും എൻ്റെ കയ്യിലാണ് തലയിണ ഇരുന്നത്. അമ്മ വിശ്വസിച്ചതും ഞാൻ തന്നെയാണ് ആ കുഞ്ഞിനെ കൊന്നത് എന്നാണ്. ഇതാരാണ് ചെയ്തത് എന്ന് അമ്മ ചോദിച്ചപ്പോൾ സുധി ഉടനെ പറഞ്ഞത് ഇവനാണ്, ഈ സച്ചിയാണ് എന്നാണ്.
അച്ഛനും അച്ഛമ്മയും ഒന്നും മിണ്ടാതെയായിരുന്നു ആ സമയത്ത് നിന്നത്. ഞാൻ പലതവണ കരഞ്ഞുകൊണ്ട് അമ്മയോട് പറഞ്ഞു, അമ്മ ഞാനല്ല, ഞാനല്ല അത് ചെയ്തത്. പക്ഷേ അമ്മ അത് വിശ്വസിക്കാൻ കൂട്ടാക്കിയില്ല. അതിനുശേഷം എന്നെ ജുവനൈൽ ഹോമിലേക്ക് അയക്കുകയായിരുന്നു. അവിടെ ആയിരുന്നത് കൊണ്ടാണ് എനിക്കെൻ്റെ കുഞ്ഞിലെയുള്ള വിദ്യാഭ്യാസം പോലും ചെയ്യാൻ കഴിയാതിരുന്നത്. അതിനുശേഷം ഞാൻ നേരെ വന്നത് എൻ്റെ അച്ഛമ്മയുടെ അടുത്തേക്കാണ്. അച്ഛമ്മയ്ക്ക് അന്നത്തെ ആ ഒരു സത്യം അറിയാമായിരുന്നത് കൊണ്ട് അച്ഛമ്മ എന്നെ പൊന്നുപോലെ വളർത്തി. അമ്മയ്ക്ക് തരാൻ കഴിയാത്ത ആ സ്നേഹമെല്ലാം അച്ഛമ്മ എനിക്ക് തന്നു. അതുകൊണ്ടാണ് അമ്മയെക്കാളും കൂടുതൽ ഞാൻ ഇന്ന് അച്ഛമ്മയെ സ്നേഹിക്കുന്നത്. അച്ഛനും കാര്യങ്ങളെല്ലാം അറിയാമായിരുന്നത് കൊണ്ട് എന്നെ അതുപോലെ സ്നേഹിച്ചു. ഇവരുടെ ഈ രണ്ടുപേരുടെയും സംസാരം നമ്മുടെ ചന്ദ്ര പുറത്തു നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. ചന്ദ്രയ്ക്കാണെങ്കിൽ ഈ ഒരു സത്യം കേട്ട് വല്ലാത്ത ഒരു ഞെട്ടലായി. ഇത് സത്യമാണോ അവൻ കള്ളമാണോ പറയുന്നത് അറിയാതെ ചന്ദ്രയുടെ കണ്ണെല്ലാം നിറഞ്ഞു. ചന്ദ്ര ഓടി നമ്മുടെ രവീന്ദ്രന്റെ അടുത്തേക്ക് പോവുകയാണ്. രവിയേട്ടാ, എനിക്ക് നിങ്ങളോട് ഒരു കാര്യം ചോദിക്കാനുണ്ട്. അപ്പോ രവീന്ദ്രൻ പറയുന്നുണ്ട്, എന്താ ചന്ദ്രേ, എന്താ നിന്റെ മുഖമൊക്കെ വല്ലാതെ ഇരിക്കുന്നുണ്ടല്ലോ, എന്ത് പറ്റി, നിന്റെ കണ്ണൊക്കെ നിറഞ്ഞിട്ടുണ്ടല്ലോ, നിനക്ക് എന്ത് പറ്റി ചന്ദ്രേ, നീ ഇപ്പോ ഇവിടെ നിന്ന് ദേഷ്യപ്പെട്ടിട്ട് പോയതാണല്ലോ, തിരിച്ചു വന്നപ്പോ നിനക്ക് എന്താ പറ്റിയത്? അത് രവിയേട്ടാ, ഞാൻ നിങ്ങളോട് ഒരു പണ്ടത്തെ കാര്യം ചോദിക്കട്ടെ. അപ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, എന്താ ചന്ദ്രേ, എന്താ നിനക്ക് ഇത്ര സംശയം? അപ്പോ വീണ്ടും നമ്മുടെ രവീന്ദ്രൻ ഇത് കേട്ടിട്ട് ചെറിയ ഒരു സംശയമൊക്കെ തോന്നുന്നുണ്ട്. നീ പണ്ടത്തെ കാര്യമൊക്കെ നിനക്കറിയാൻ ഇപ്പൊ നിനക്ക് എന്താണ് അതിന്റെ ആവശ്യം, പറയൂ. അപ്പോ ചന്ദ്ര പറയുന്നുണ്ട്, ഞാനത് ചോദിക്കാം, നിങ്ങൾ എന്നോട് സത്യം മാത്രം പറയണം. ആ കാര്യം ഞാനിപ്പോ സച്ചിയുടെ വായിൽ നിന്നും കേട്ടിട്ടാ വന്നത്, അതുകൊണ്ട് നിങ്ങൾ എന്നോട് മറച്ചു വെക്കരുത്. നമ്മുടെ പെൺകുഞ്ഞിനെ ശ്വാസം മുട്ടിച്ചു കൊന്നത് സച്ചിയാണോ അതോ സുധിയാണോ? അപ്പോഴും രവീന്ദ്രൻ ഒന്നും മിണ്ടാതെ തന്നെ നിൽക്കുകയാണ്. രവീന്ദ്രൻ ഇത് കേട്ടപ്പോ ആകെ ഒരു ഷോക്കായി. വീണ്ടും ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, എന്താ രവിയേട്ടാ നിങ്ങൾ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്, പറ, ആരാണ് ചെയ്തത്? അപ്പോ ആ സമയത്ത് രവീന്ദ്രന്റെ മനസ്സിലായി ഈ സത്യമെല്ലാം ചന്ദ്ര അറിഞ്ഞിട്ടാണ് വന്നത്. അപ്പൊ രവീന്ദ്രൻ പറയുകയാണ്, അത് ചന്ദ്രയെ, അത് ചെയ്തത് നമ്മുടെ മോൻ സുധിയാണ്. നിന്നോട് പല പ്രാവശ്യം അവൻ കാല് പിടിച്ച് സച്ചി പറഞ്ഞില്ലേ നീ അവനല്ല അത് ചെയ്തതെന്ന്, സുധിയാണെന്ന്. എന്നിട്ട് നീ അത് വിശ്വസിക്കാൻ കൂട്ടാക്കിയില്ലല്ലോ. അതുകൊണ്ടാണ് ഞാനും എൻ്റെ വായ പൊത്തു നിന്നത്. നീ ഒരു മകനെ ഇതിന്റെ പേരിൽ വെറുത്തു, ഇനി മറ്റൊരുത്തനെ കൂടെ ഇത് കേട്ടിട്ട് നീ വെറുക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ്. സുധി ഈ കുറ്റങ്ങളെല്ലാം ചെയ്തെങ്കിലും പാവം എൻ്റെ സച്ചി ഇതെല്ലാം ഏറ്റെടുത്തു. അവൻ സുധിക്ക് വേണ്ടിയിട്ട് ജുവനൈൽ ഹോമിലേക്ക് പോയി. അപ്പൊ ഇതൊക്കെ കേട്ടപ്പോ ചന്ദ്രയ്ക്കാണെങ്കിൽ നെഞ്ച് പൊട്ടുന്ന വേദനയാണ്. ചന്ദ്ര അലറി കരയുന്നുണ്ട്, രവിയേട്ടാ, ഇത്രയും നാളും എന്തുകൊണ്ട് എന്നോട് ഈ കാര്യം പറഞ്ഞില്ല? എന്തുകൊണ്ടാണ് എന്നോട് ഇതെല്ലാം മറച്ചു വെച്ചത്? എൻ്റെ മോൻ പാവം, ഞാൻ അന്നു മുതൽ ഇന്ന് വരെ ഞാൻ അവനെ വെറുത്തിട്ടേ ഉള്ളൂ, ദ്രോഹിച്ചിട്ടേ ഉള്ളൂ. അവനോട് ഒരു വാക്ക് പോലും ഞാൻ സ്നേഹത്തോടെ പെരുമാറിയിട്ടില്ല, ഒരു വാക്ക് പോലും ഞാൻ പറഞ്ഞിട്ടില്ല. അവനെ ഞാനൊന്ന് മോനേന്ന് പോലും വിളിച്ചിട്ടില്ല. അവൻ എന്നോട് എന്ത് സ്നേഹമായിരുന്നു. അവൻ എപ്പോഴും എന്നടുത്ത് സ്നേഹത്തോടെയാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. ഞാൻ അവനെ വെറുക്കുന്നതെന്ന് അറിഞ്ഞപ്പോൾ മാത്രമാണ് അവൻ എന്നോട് ദേഷ്യപ്പെടാൻ തുടങ്ങിയത്.
ഇതെല്ലാം സംസാരിച്ചുകൊണ്ട് നിന്നിട്ട് നമ്മുടെ ചന്ദ്ര സച്ചിയുടെ അടുത്തേക്ക് ഓടുകയാണ്. അവിടെ ചെന്ന് സച്ചിയെ ചേർത്ത് പിടിച്ച് ചന്ദ്ര പൊട്ടിക്കരയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, മോനെ നീ എന്നോട് ക്ഷമിക്കണം, എനിക്ക് ഇതുവരെ അത് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. അപ്പോ സച്ചിക്കാണെങ്കിൽ ഇതൊന്നും അറിയാത്തത് കൊണ്ട് സച്ചി ഇങ്ങനെ അന്തം വിട്ട് ചോദിക്കുകയാണ്, ഇവർക്കിത് എന്ത് പറ്റി, ഇപ്പൊ ഇവിടുന്ന് ദേഷ്യപ്പെട്ടിട്ട് പോയതല്ലേ, പെട്ടെന്ന് എന്താണ് പറ്റിയത്? അപ്പോ ചന്ദ്രമതി പറയുന്നുണ്ട്, നിങ്ങളുടെ സംസാരം ഞാൻ പുറത്തു നിന്ന് കേട്ടു, എനിക്ക് മനസ്സിലായി ആ കുഞ്ഞിനെ കൊന്നത് നീയല്ല സുധിയാണ് എന്ന്. അപ്പൊ അത് കേട്ടപ്പോ സച്ചിക്കാണെങ്കിലും പെട്ടെന്നൊരു ഷോക്കായി. രേവതിയും അന്തം വിട്ട് നിൽക്കുന്നുണ്ട്. എന്നാലും നമ്മുടെ ചന്ദ്രമതി സച്ചിയെ ഇത്രയും സ്നേഹിച്ച് കെട്ടിപ്പിടിച്ച് സ്നേഹത്തോടെ ഇങ്ങനെ പറയുന്നത് രേവതിക്ക് വല്ലാത്ത സന്തോഷമായി. രവിക്കും സച്ചിയെ ചന്ദ്രമതി സ്നേഹിക്കുന്നത് കാണുമ്പോൾ തന്നെ കണ്ണ് നിറഞ്ഞ് തുളുമ്പുന്നുണ്ട്. എത്രയോ നാൾ ദേവീന്ദ്രനും രേവതിയൊക്കെ ആഗ്രഹിച്ച ഒരു കാര്യമാണ് ഇന്ന് സംഭവിച്ചത്. ഇനി അങ്ങോട്ട് വരാനിരിക്കുന്ന എപ്പിസോഡുകളിലും ചന്ദ്രയും സച്ചിയുമായിട്ടുള്ള സ്നേഹവും രേവതിയെ ചന്ദ്ര ചേർത്ത് പിടിക്കുന്ന സുന്ദരമായ എപ്പിസോഡുകളുമാണ്. ഈ ഒരു എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ ഒരു എപ്പിസോഡ് ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി ചെമ്പനീർ പൂവിന്റെ പുതുപുത്തൻ എപ്പിസോഡുകളുമായി ഉടനെ കാണും വരയ്ക്കും. ബൈ.